ഹലോ ഹായ് ഡിയേഴ്സ്, എന്നത്തെ പോലെ രാവിലെ എണീച്ച് അടുക്കള പണിയൊക്കെ തുടങ്ങി. ഇന്ന് ഉപ്പുമാവാണ് ഞാൻ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഉപ്പുമാവ് പൊതുവിലെ അച്ഛനും മോനും ഒക്കെ കഴിക്കാൻ വലിയ പാടാണ്. എന്നും ദോശയും അപ്പമൊക്കെ ആണ്. അപ്പോൾ തന്നെ എനിക്കങ്ങ് ഭയങ്കര മടുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് കരുവാടും പൊരിച്ച് ചമ്മന്തിയും കൂട്ടിയൊക്കെ കഴിക്കണമെന്ന്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇന്ന് ഞാൻ ചമ്മന്തിയാണ് അരച്ചത്. രാവിലെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ നേരം കിട്ടില്ല. ജോലിയുടെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും കുറച്ച് നേരമാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ചമ്മന്തിയൊക്കെ റെഡിയാക്കി. ഇനി ചോറ് ചരിച്ചിടണം. ചോറ് ചരിച്ചിടുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ സംഭവം വെച്ചിട്ടാണ് ഞാൻ ചോറ് ചരിച്ചിടുന്നത്. സംഭവം ചേട്ടൻ റെഡിയാക്കി തന്നതാണ്. ഈ റെഡ്യൂസർ വെച്ച് ചോറ് ചരിക്കുമ്പോൾ നമ്മളെ കയ്യിൽ ചൂടടിക്കത്തില്ല, വെള്ളം വീഴത്തില്ല, എല്ലാം കൊണ്ട് നല്ല രസമാണ്. ആ ഹാൻഡിൽ പിടിച്ച് നമുക്ക് ചരിച്ചിട്ടാൽ മതിയാവും. പിന്നെ അതിൻ്റെ ഇടയിൽ ചേട്ടൻ ഒരാളെ ഉണർത്താൻ പോയി. ലൈറ്റ് ഇട്ടാൽ ഭയങ്കര ദേഷ്യമായതുകൊണ്ട് ലൈറ്റ് ഇടാതെ വീഡിയോ എടുത്തതാണ്. ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. ആളിനെ ഉണർത്തി എടുത്തിട്ട് വേണം ചേട്ടൻ പോണതിന് മുമ്പ് പല്ല് തേപ്പിച്ചിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ എനിക്ക് അത്രയും എളുപ്പമാണ്. ഉപ്പുമാവായതുകൊണ്ട് ഒരാൾ തിന്നുന്നൊരു പാട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി വീഡിയോ എടുത്താണ്. ഇനി അച്ഛനും മോനും ചോറിടുന്ന പ്രോസസ്സാണ് നടക്കുന്നത്. ഒരാൾ 7:30, മോൻ 7:30 മണിക്കും ചേട്ടൻ 8 മണിക്കുമാണ് പോകണം. അപ്പോൾ രണ്ടുപേർക്കും ഞാൻ ചോറിട്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മോളെ പല്ലേപ്പിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും കാപ്പി കൊടുക്കാമല്ലോ ആ സമയം കൊണ്ട്. ഇല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് ചോറിടാൻ വരുമ്പോൾ നേരമൊക്കെ തികയാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ രണ്ടുപേർക്കും ചോറിടാണ്. എന്തൊക്കെ കറികളാണെന്ന് കാണിച്ചു തരാം. ഇവർക്ക് രണ്ടുപേർക്കും ചോറിൽ ഇങ്ങനെ നനച്ചേ തിന്നുള്ളൂ. നനച്ചേ തിന്നുള്ളൂ എന്ന് വെച്ചാൽ രസം, മോര് കറി, അങ്ങനെ എന്തെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും ചോറ് കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചേട്ടന് ഒരു ടിന്നിലേക്ക് ഞാൻ രസം എടുക്കുന്നുണ്ട്. മോനാണെങ്കിൽ അവന് ആ ചോറിൽ ഒഴിച്ച് തന്നെ വെക്കണം. അവന് ഈ പാത്രമൊക്കെ കുറേ തുറക്കാനൊക്കെ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പോഴും പറയും ചോറിൽ തന്നെ കറി ഒഴിച്ചാൽ മതി എന്നങ്ങനെ. അതുകൊണ്ട് അവനിഷ്ടമുള്ള കറി ഏറ്റവും കൂടുതൽ അവനിഷ്ടം രസമാണ്. അപ്പോൾ രസം വെക്കുന്നതിൻ്റെ അവൻ പറയും തോനെ ഒഴിക്കും. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഒഴിക്കും. മോര് കറിയേക്കാളും അവനിഷ്ടം രസമാണ്. പക്ഷേ ചേട്ടന് മോര് കറിയാണ് ഇഷ്ടം. അപ്പോൾ രണ്ടുപേർക്കും കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചമ്മന്തി ഞാൻ അരച്ചിട്ടുണ്ട്. അതിനകത്ത് മുളക് പൊടി കുറച്ചിട്ട് നമ്മളെ നാടൻ പച്ചമുളകും കൂടെ അരച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കളറില്ലെങ്കിലും നല്ല എരിയുണ്ട്. എനിക്ക് അങ്ങനെ നാടൻ പച്ചമുളകും കൂടെ വെച്ച് അരയ്ക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ പയറ് തോരനാണ്. ഇവർ ചേട്ടൻ നന്നായിട്ട് കറി കൂടുതൽ കഴിക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ മോന് തോരൻ, അവിയൽ, അങ്ങനെ ആ ഒരു ഐറ്റമൊക്കെ വലിയ പാടാണ്. ടീച്ചർ എപ്പോഴും പരാതിയാണ് കൊണ്ട് കളയുമെന്ന്. പിന്നെ ഞാൻ കരുവാട് പൊരിച്ചത് വെച്ചു. അവന് കരുവാട് വേണ്ട, അവനത് ഇഷ്ടമല്ല. അപ്പോൾ അവന് മുട്ട പൊരിച്ചത് മസ്റ്റാണ്. അവന് എല്ലാ ദിവസവും അവന് രസവും മുട്ടയാണ് കൊടുക്കണമെങ്കിൽ അവന് ഏറ്റവും സന്തോഷം അതാണ്. കാരണം അവന് ഈ തോരനും അവിയലും ഒക്കെ വായിൽ തട്ടുന്നവൻ എന്തോ പോലെയാണ്. അപ്പോൾ നമ്മൾ കഴിക്കാത്തതിന് അവനെ നിർബന്ധിക്കുക, അതവന് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അങ്ങനെ ഞാൻ ചോറൊക്കെ ടവലിൽ കെട്ടി വെള്ളമൊക്കെ ഞാൻ തലേദിവസമേ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി ഞാൻ ബാഗിനകത്ത് വെക്കാൻ പോവുകയാണ്.
അപ്പോൾ തന്നെ ഒരാൾ പല്ലൊക്കെ തേച്ച് റെഡിയായി അവിടെ വന്ന് നിൽപ്പുണ്ട്. ഇനി ആളിന് കാപ്പി കൊടുക്കണം, ഒരുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
അച്ഛാ, അച്ഛാ, അമ്മ വെറുതെ ഫോട്ടോ എടുക്കണം.
ചുരുൾമുടി.
അച്ഛാ, അമ്മ വെറുതെ ഫോട്ടോ എടുക്കണ.
പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ അല്ലേ? അങ്ങനെ ആളും ആഹാരമൊക്കെ കഴിച്ച് പുറമൊക്കെ കഴുകി സ്കൂളിൽ പോകാൻ റെഡിയായി. അപ്പോൾ ചേച്ചിയുടെ മക്കളും കൂടെ വന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ റോഡിന്റെ അവിടേക്ക് വാൻ കാത്ത് പോവുകയാണ്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് കൊച്ചുങ്ങളുണ്ട്. ഇവരുടെ തന്നെ പഠിക്കുന്നതാണ്, ചേച്ചിയുടെ മക്കളോട് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവരും നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ അവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് വന്നപ്പോൾ മേളത്തെ ചേച്ചി ചക്ക അടക്കാൻ വന്നു, ഗീത ചേച്ചി. അങ്ങനെ എന്നോട് ചക്ക വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ എനിക്കൊരു ചക്ക വേണമെന്ന്. പക്ഷേ എനിക്ക് വൈകിട്ടേ വൃത്തിയാക്കാനുള്ള നേരമൊക്കെ കിട്ടാറുള്ളൂ. അമ്മ പോയതിന് ശേഷം അങ്ങനെ ചക്കയും കിഴങ്ങുമൊക്കെ വെപ്പ് വലിയ കുറവാണ്. അങ്ങനെ ചേച്ചി ഒരു ചക്കയൊക്കെ അടത്തോണ്ടിട്ട് തന്നു. അതൊക്കെ വൈകിട്ട് വെട്ടിപ്പറിക്കുക. എനിക്ക് അടുക്കളയൊക്കെ ഒരു കോലത്തിന് കിടക്കുന്നു. അങ്ങനെ ഇതാണ് അവസ്ഥ. ഇതെനിക്ക് എത്രയും പെട്ടെന്ന് വൃത്തിയാക്കിയിട്ട് വേണം, കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ചെയ്തിട്ട് പാർലറിൽ പോകാൻ. അങ്ങനെ അടുക്കളയൊക്കെ ഞാൻ റെഡിയാക്കി. എന്നിട്ട് അരി വെള്ളത്തിലിടാൻ മറന്നുപോയി, വൈകിട്ട് വരുമ്പോൾ ആട്ടണമല്ലോ. അങ്ങനെ ഞാൻ ദോശയ്ക്ക് അരിയൊക്കെ വെള്ളത്തിലിട്ടു. അതിനുശേഷം ഞാൻ കാപ്പി കുടിക്കുകയാണ്. ഇപ്പം തന്നെ ഏകദേശം 9:30 മണി കഴിഞ്ഞു. 10 മണിക്ക് പാർലർ തുറക്കേണ്ടതാണ്. അങ്ങനെ വെപ്രാളപ്പെട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞാൻ എനിക്ക് ചോറിട്ട്, എനിക്ക് പിന്നെ അവർക്കിട്ട അതേ സെയിം കറികൾ തന്നെയാണ്. പിന്നെ അതിന്റെ കൂടെ എനിക്ക് ഇന്നലത്തെ വറ്റിച്ച മീൻകറിയും കൂടെ ഉണ്ട്. അതല്ലാതെ വേറെ സ്പെഷ്യലൊന്നുമില്ല. വേറെ അധികമായിട്ട് കറികളൊന്നും പിന്നെ വെക്കത്തില്ല. ഇതൊക്കെ തന്നെയാണ് കറികൾ. രാത്രി അങ്ങനെ അധികം ചോറ് തിന്നാതെയാണ് ഞാൻ കിടക്കുന്നത്. വല്ലപ്പോഴും എനിക്കങ്ങനെ വിശപ്പ് തോന്നണമെങ്കിൽ മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ. അപ്പോൾ സത്യത്തിൽ നന്നായിട്ട് ആഹാരം കഴിക്കുന്നത് ഉച്ചയ്ക്ക് മാത്രമാണ്. എന്നാലും ഇതിനകത്ത് ചോറ് കുറവാണ്. തോനെ ചോറുണ്ടെന്ന് ആരും വിചാരിക്കരുത്. അങ്ങനെ ചോറൊക്കെ ഇട്ട് റെഡിയാക്കി. ഇനി എനിക്ക് കുറച്ച് തുണികൾ കഴുകാനുണ്ട്. കാരണം ഞാനത് ഇട്ടിട്ട് പോയാൽ വൈകിട്ട് വരുമ്പോൾ എനിക്ക് ഒരുപാട് തുണിയാവും. അവരെ യൂണിഫോമും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല തുണിയാവും. അപ്പോൾ അതുകൊണ്ട് ഇതും കൂടെ ഒന്ന് നനച്ചിട്ടിട്ട് വേണം എനിക്ക് പോവാൻ. അങ്ങനെ തുണിയൊക്കെ നനച്ച് ഞാൻ റെഡിയാവാൻ കയറി. എനിക്ക് റെഡിയാവാൻ വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഉണ്ടെങ്കിൽ ഞാൻ റെഡിയാവും. എന്നാലും രാവിലെ അമ്മ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇത്രയും വെപ്രാളം. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കുട്ടികളെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് പിന്നെ എനിക്ക് വലിയ ജോലിയൊന്നും ഉണ്ടാവില്ല. പിന്നെ എനിക്ക് തുണിയെല്ലാം കഴുകണ്ടേ, കഴുകിയിട്ട് ഞാൻ പിന്നെ കാപ്പിയും കുടിച്ച് ഇറങ്ങാറാണ്. അമ്മ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ഒതുക്കിയല്ലേ പറ്റുള്ളൂ. കാരണം തിരിച്ച് വീട്ടിൽ വരുമ്പോൾ എനിക്കിങ്ങനെ വാരി വലിച്ചൊക്കെ ഇട്ടുമ്പോൾ എനിക്ക് അങ്ങ് ഭ്രാന്ത് വരും. പിന്നെ എനിക്കത് ചെയ്യാനും തോന്നത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം രാവിലെ എത്രത്തോളം പണി തീർക്കാൻ പറ്റുമോ അത്രത്തോളം തീർത്തിട്ടാണ് ഞാൻ ഇറങ്ങാറ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അങ്ങനെ ഈ കുഞ്ഞു വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Bye bye.